കലൂര് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന എല്ലാ ബസ്സിന്റെ പുറകിലും ഒരു പേരുണ്ടായിരുന്നു റോയൽ ആവേഴ്സിന്റെ പേര് ഇറങ്ങി തൊടുപുഴക്കാരനായ ഞാൻ എറണാകുളത്ത് വന്ന് ഇറങ്ങിയപ്പോൾ ആദ്യം അന്വേഷിച്ച പോകണമില്ല സമയമുണ്ടെങ്കിൽ ഞാനൊരു പുതിയ കഥ വന്നിട്ടുണ്ട് സിനിമയിലേക്ക് വരണമെന്ന് ഒരുപാട് ആഗ്രഹമായിട്ട് ഞാൻ തൊടുപുഴന്ന് എറണാകുളത്ത് വന്നു എനിക്ക് ഇന്ത്യ മിഷൻ ചാനലിൽ വി ആയിട്ട് ഓഡിഷൻ ചെയ്ത് കിട്ടി അപ്പോൾ ഓഡിഷൻ ചെയ്ത് കിട്ടിയത് എനിക്ക് ഒരു കോളേജ് പ്രോഗ്രാം കഴിവ് നേരം ഈ കോളേജ് പ്രോഗ്രാമിന്റെ പേര് അപ്പം ഞാൻ എന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യാനായിട്ട് ഒരു കോളേജിലേക്ക് പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു ഏത് കോളേജ് ആണെന്ന് ചോദിച്ചപ്പോൾ എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് ആ പ്രോഗ്രാം പ്രൊഡ്യൂസർ പറഞ്ഞു ആൽബർട്ട്സ് കോളേജാണെന്ന് പറഞ്ഞു ായിട്ട് ചെയ്യണം എന്ന് എല്ലാവർക്കും ആഗ്രഹമുള്ളതുകൊണ്ട് എന്നോട് പറഞ്ഞു നമ്മൾ കാണുന്ന പോലെ എല്ലാവരോടും ഹോബി എന്താ എന്ന് ചോദിക്കുന്നതിന് പകരം ഒറ്റ ചോദ്യം ചോദിക്കണം ആൽബർട്ട്സിലെ കുട്ടികൾ നല്ലൊരു മറുപടി തരാൻ പറ്റുന്ന നല്ലൊരു ചോദ്യം തന്നെ അന്ന് ഞാൻ ചോദിച്ച ചോദ്യം சாதாரண நமக்கு உபதேசங்கள் தராறது நம்ம பிரின்சிப்பளும் டீச்சேர்ஸும் திச்சொருபதே கொடுக்கி ஒரு அவசரம் தந்தால் எந்த உபதேசம் கொடுக்கும் அது எங்கே கிட்டு மறந்தோ அது ஆல்பேஸ் விளக்கம் வளர அபிமானத்தோடு சந்தோஷத்தோடு கூடிய வந்து நிற்கிறது எந்த ஜீவிதத்தில் வலியுறு அச்சீவ்மெண்ட்டு காணப்பரிய